ഫൈസൽ, നമുക്കറിയേണ്ടത് ഇന്നലത്തെ പത്മജയുടെ ഈ പ്രതികരണം അത് കോൺഗ്രസിനെ എതിരെ സംസാരിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയായിരുന്നു.
തൃപ്തികരമാണ് എന്നുള്ളതാണ് ഇപ്പോൾ
കോൺഗ്രസ് വഞ്ചിച്ചു എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു അവർ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ പ്രതികരണത്തിന് ശേഷം കോൺഗ്രസ് നേതാക്കളോ മറ്റോ അവരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
അമൃത, ആ കാര്യം നമ്മൾ അന്വേഷിച്ചിരുന്നു. എന്നാൽ അത്തരത്തിൽ കോൺഗ്രസ് നേതൃത്വം ഇന്നലെ, അതായത് ഈ മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം പത്മജയുമായി സംസാരിക്കുകയോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപെടൽ ഉണ്ടായി ഉള്ളതായിട്ടോ നമുക്കറിവില്ല, ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കുന്നത്. നേരത്തെ പത്മജയുമായി സംസാരിക്കുമ്പോഴും അത്തരം കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിരുന്നില്ല. കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പത്മജയും അവരുടെ മകനും ഒക്കെ തന്നെ പറയുന്നതിനുമായി വേറെ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ കോൺഗ്രസ് നേതൃത്വം കൂടി പറയേണ്ടതുണ്ട്. അവരാരും തന്നെ ഇതുവരെ അത്തരത്തിലൊരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അമൃത,
അതുപോലെ തന്നെ ഫൈസൽ, നമ്മൾ ഈ കോൺഗ്രസ് നേതാക്കളോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ? ഇന്നലത്തെ ഈ ആരോപണം നമ്മൾ കേട്ടതാണല്ലോ. ടി സിദ്ദിഖ് എം എൽ എയും പത്മജയും പത്മയുടെ പത്മജയുടെ ഭർത്താവും ചേർന്ന് ഇരുന്നാണ് കൽപ്പറ്റയിലെ ഒരു അഡ്വക്കേറ്റിന്റെ മുന്നിൽ നിന്ന് ഇത്തരത്തിലൊരു അഗ്രിമെന്റ് എഴുതിയത്. പിന്നീട് ഈ അഗ്രിമെന്റ് പാലിക്കാതെ കോൺഗ്രസ് വഞ്ചിക്കുകയായിരുന്നു എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. ടി സിദ്ദിഖിന്റെ ഒക്കെ പേര് അവർ എടുത്തു പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കളെ, വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളുമായി സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ? ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നോ?
അമൃത, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ജോസിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ പല കോൺഗ്രസ് നേതാക്കളും അവിടെ വരികയും അത് മാത്രമല്ല പ്രിയങ്ക ഗാന്ധി ഇന്ന് ജില്ലയിലുണ്ട്. പ്രിയങ്ക ഗാന്ധി വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കൾ ഈ ടി സിദ്ദിഖും അതുപോലെ തന്നെ I C Balakrishnan M L A ഉൾപ്പെടെയുള്ള ആളുകൾ പത്മജക്കൊപ്പം, ക്ഷമിക്കണം, പ്രിയങ്ക ഗാന്ധിക്കൊപ്പം ഉണ്ടായിരുന്നു. നമ്മൾ ഈ വിഷയങ്ങളൊക്കെ തന്നെ അവരോട് ചോദിച്ചതാണ്. പക്ഷെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇവരുടെ ഭാഗത്ത് നിന്ന് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്നാൽ ക്ഷമിക്കണം, ഈ എൻ എം വിജയന്റെ മരണത്തിൽ അന്വേഷണം ഉടൻ പൂർത്തിയാക്കുമെന്നും അന്വേഷണം പൂർത്തിയാക്കാതെ പണം നൽകാനാകുമോ എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി രാവിലെ പ്രതികരിക്കുകയുണ്ടായി. അപ്പൊ അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെയാണ് ഈ കെ പി സി സിയുടെ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല, ജോസിന്റെ ജോസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തിനും കെ പി സി സി അന്വേഷണ കമ്മീഷനെ വെക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ ഇന്നലെ പത്മജ പത്മജ പറഞ്ഞ കാര്യങ്ങളും ഇന്നിപ്പോ പത്മജയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം ഇതുവരെ കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ നടത്തിയിട്ടില്ല. അമൃത.
ഫൈസൽ, മറ്റൊരു കാര്യം ഈ വയനാട്ടിലെ കോൺഗ്രസിനകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ്. ആദ്യം ഈ സൂചിപ്പിച്ചതുപോലെ എൻ എം വിജയൻ, പിന്നീട് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് മുള്ളൻകൊല്ലിയിൽ ജോസിന്റെ ആത്മഹത്യ. ഇപ്പോഴിതാ വീണ്ടും എൻ എം വിജയന്റെ മകൾ ഇങ്ങനെ ഒരു ആത്മഹത്യാ ശ്രമവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ തന്നെയല്ലേ ഒരു പരിധിവരെ ഇതിനൊക്കെ കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ? ജനങ്ങളോട് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം കോൺഗ്രസിനുണ്ടല്ലോ.
തീർച്ചയായും അമൃത സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പോര് ഗ്രൂപ്പ് പോര് നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയ്ക്ക് അഞ്ച് കോൺഗ്രസ് നേതാക്കളാണ് വയനാട്ടിൽ ആത്മഹത്യ ചെയ്തത്. മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെ ബന്ധു ഇപ്പോൾ ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. അപ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് വയനാട്ടിൽ തന്നെ സമീപകാലത്തുണ്ടായ കോൺഗ്രസിന്റെ നിരവധി പ്രശ്നങ്ങൾ മണ്ഡലം കമ്മിറ്റികളിലും അതുപോലെ തന്നെ വികസന സെമിനാറുകളിലൊക്കെ തന്നെ ഡി സി സി പ്രസിഡന്റിനെ അടക്കം ചീത്ത പറയുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ കയ്യാങ്കളിയിലേക്ക് പോകുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കഴിഞ്ഞ സമ കഴിഞ്ഞ ഈ ഒരു മാസ കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇന്നലെ കൃത്യമായിക്കൊണ്ട് ഡി സി സി പ്രസിഡന്റിനോട് നമ്മൾ ഈ കാര്യം ഉന്നയിച്ചതാണ്. അതായത് ഡി സി സിയിൽ നിലവിൽ ഗ്രൂപ്പ് പോര് നിലനിൽക്കുന്നില്ലേ എന്ന് നമ്മൾ കൃത്യമായി ചോദിക്കുമ്പോൾ അത്തരത്തിലുള്ള ഗ്രൂപ്പ് പോരുകളൊന്നും തന്നെ ഡി സി സിയിൽ ഡിസ്ട്രിക്ട് കോൺഗ്രസ് കമ്മിറ്റിയിൽ നിലനിൽക്കുന്നില്ല എന്നും ഈ പറയുന്ന മരണങ്ങളൊന്നും തന്നെ ഈ ഡി സി സിയുമായി ബന്ധമില്ല എന്നുള്ളതുമാണ് ഈ ഡി സി സി അധ്യക്ഷനായിരിക്കുന്ന എൻ ഡി അപ്പച്ചൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അത് അന്വേഷണ കമ്മീഷനെ വെച്ച് ആ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ചതാണ്. ഇപ്പോൾ ഈ നടക്കുന്ന ആത്മഹത്യകളൊന്നും തന്നെ ഡി സി സിയുടെ ഗ്രൂപ്പ് പോരുമായി ബന്ധപ്പെട്ട് ഉണ്ടായതല്ല. അത്തരത്തിലുള്ള ഗ്രൂപ്പ് പോരുകളൊന്നും തന്നെ ഈ ഡി സി സിയിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളത് എൻ ഡി അപ്പച്ചൻ ഇന്നലെയും ഇന്ന് രാവിലെയും നമ്മൾ ചോദിച്ച സമയത്ത് എൻ ഡി അപ്പച്ചൻ പറഞ്ഞ ഒരു കാര്യമാണ്.
ശരി
അമൃത
ശരി ഫൈസൽ തുടരൂ. ഫൈസലിലേക്ക് മടങ്ങിയെത്താം. K P C C president Sunny ജോസഫിന്റെ ഒരു പ്രതികരണമുണ്ട്, അതിലേക്ക്.
പാർട്ടിക്ക് അവരുടെ ആവശ്യം മുഴുവൻ നിറവേറ്റി കൊടുക്കാൻ പറ്റുമോ? സാധിക്കുമോ?
പാർട്ടി ആ ഉറപ്പ് നൽകിയിരുന്നു, രേഖാമൂലം എന്നുള്ളതാണ്.
ഇല്ലില്ല. എന്താ അതിന് തിരിച്ചുള്ള ഉറപ്പ്? കരാറെന്നാ പറഞ്ഞത്. An agreement without consideration is ab initio void. Ab initio എന്ന് പറഞ്ഞാൽ void from the very beginning. ആരംഭത്തിൽ തന്നെ ആ എഗ്രിമെന്റ് തെറ്റാണ്. എന്താ കൺസിഡറേഷൻ? ഒരു കൺസിഡറേഷനും കോൺഗ്രസ് പാർട്ടിക്കില്ലല്ലോ. അങ്ങനെ ഒരു കരാറേ ഇല്ല. അങ്ങനെ കരാറുണ്ടെങ്കിൽ അത് വോയിഡല്ല, വോയിഡാണ്, അബിനീഷ്യോ വോയിഡ്. അത് ആരംഭത്തിൽ തന്നെ അത് തെറ്റാണ്, അൺവാലിഡാണ്.
പാർട്ടി അവരെ സഹായിക്കാമെന്ന് ഉറപ്പ് നൽകി.
സഹായിക്കുന്നുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അത് കരാറിന്റെ അടിസ്ഥാനത്തിലുമല്ല, കേസിന്റെ അടിസ്ഥാനത്തിലുമല്ല, ആത്മഹത്യാ ഭീഷണിയുടെ അടിസ്ഥാനത്തിലുമല്ല, ഒരു കോൺഗ്രസ് കുടുംബത്തെ സഹായിക്കാനുള്ള വിശാല മനസ്കതയുടെ അടിസ്ഥാനത്തിലാണ്.
ഫൈസൽ നെടുമ്പാല തുടരുന്നുണ്ട്. ഫൈസൽ, ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. എൻ എം വിജയന്റെ ആത്മഹത്യക്ക് പിന്നാലെ നമ്മൾ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. പാർട്ടി കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു ഉറപ്പ് കുടുംബത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് പ്രസിഡന്റ് ഇങ്ങനെയൊരു പ്രതികരണം?
അമൃത, ഈ കാര്യം ഇന്നലെ പത്മജ തന്നെ നമ്മോട് സൂചിപ്പിച്ചതാണ്. കാരണം കെ പി സി സി നേതൃത്വം ഒന്നടങ്കം, ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒന്നടങ്കം ഇരുന്നു കൊണ്ടാണ് ഈ ജൂലൈ മുപ്പതിനകം ഈ പറയുന്ന ബാധ്യത പൂർത്തിയാക്കാം അല്ലെങ്കിൽ തീർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എഗ്രിമെന്റ് എഴുതുന്നത്. ജൂലൈ മുപ്പതിനകം തീർക്കാം എന്നുള്ളതായിരുന്നു ആ എഗ്രിമെന്റ്. എന്നാൽ ആ എഗ്രിമെന്റ് വെച്ച പിറ്റേ ദിവസം തന്നെ ഈ ടി സിദ്ദിഖിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ടി സിദ്ദിഖിന്റെ പി എ ആയിരുന്ന സന്തോഷ് എന്ന് പറയുന്ന ആൾ ഈ വക്കീൽ ഓഫീസിലെത്തുകയും ഈ എഗ്രിമെന്റ് എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് പത്മജ ഇന്നലെ നമ്മോട് പ്രതികരിച്ചത്. അതിന് ഈ പത്മജ ഈ എഗ്രിമെന്റിന്റെ കോപ്പി വാങ്ങുന്നതിന് വേണ്ടി വക്കീൽ ഓഫീസിൽ പോയപ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു എഗ്രിമെന്റിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോലും പത്മജയെ അനുവദിച്ചില്ല എന്നതുള്ള അടക്കമുള്ള കാര്യങ്ങൾ പത്മജ ഇന്നലെ നമ്മോട് വെളിപ്പെടുത്തിയതാണ്. ഇത് ടി സിദ്ദിഖിനെ വിളിച്ച് ഈ ഒരു വിഷയം, അതായത് ഈ എഗ്രിമെന്റ് എടുത്തു കൊണ്ടുപോയ വിഷയം ചോദിക്കുകയും ഇതെന്തിനാണ് കൊണ്ടുപോയതെന്ന് ചോദിച്ചപ്പോൾ ടി സിദ്ദിഖ് പറഞ്ഞ മറുപടി, ഇത് K P C C president ആയിരിക്കുന്ന കെ പി സി സിയിലെ സണ്ണി ജോസഫിന് പഠിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ പത്മജ നമ്മോട് പറഞ്ഞതാണ്. അത് അത് മാത്രമല്ല, പത്മജ അതിന് കൂടെ കൂടിച്ചേർക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ എഗ്രിമെന്റിൽ ഇതിന് മാത്രം എന്താണ് ഇത്ര ഇത്ര പഠിക്കാനുള്ളത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യം കൂടി പത്മജ ഇന്നലെ നമ്മോട് പ്രതികരിച്ചതാണ്. അപ്പോൾ കെ പി സി സി നേതൃത്വത്തോടുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, കള്ളന്മാരെല്ലാവരും വെള്ളപൂശി നടക്കുന്നു, പാവപ്പെട്ടവർ ബലിയാടാകുന്നു എന്നുള്ള വാക്കുകൂടിയാണ് ഇന്നലെ പത്മജ പറഞ്ഞത്. അമൃത,
അപ്പോൾ ചെയ്യാനുള്ളതൊക്കെ ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു സഹായവും പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നുകൂടിയല്ലേ ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫൈസൽ?
തീർച്ചയായും അത്തരത്തിലൊരു വാക്ക് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ എന്നാൽ ഉണ്ണിത്താൻ ഇന്ന് രാവിലെ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് അന്വേഷണം പൂർത്തിയാക്കാതെ എങ്ങനെയാണ് മുഴുവൻ തുകയും കൊടുക്കാൻ കഴിയുക എന്നൊരു വാക്കുകൂടി ഉണ്ണിത്താൻ പറഞ്ഞു വെക്കുന്നു ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് എങ്ങനെയാണ് കെ പി സി സി നേതൃത്വം ഇത്തരത്തിൽ പല ആളുകൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് എന്നുള്ള കാര്യം അവർ തന്നെ വ്യക്തമാക്കേണ്ട ഒരു കാര്യമാണ് അമൃത.